ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്താ പറയുക, പത്താമത്തെ നോമ്പല്ലേ, ചെറുതായിട്ട് സമൂസ ഉണ്ടാക്കാൻ പോകണം. അതിന് ഫില്ലിങ്ങൊക്കെ ആദ്യം റെഡിയാക്കി വെച്ചേക്കണം. ഞങ്ങൾ മൈദ പരത്തിയിട്ടാണ് അതിലാണ് നോക്കണം. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റേ വീഡിയോസൊക്കെ എടുക്കാൻ എന്താ പറയുക, ഞാൻ ഡ്യൂട്ടിക്ക് പോയിന്ന്. അപ്പോൾ നാത്തൂനെ ഒറ്റയ്ക്കിരുന്നു, അപ്പോൾ അവൾക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എന്താ കുട്ടി ഇതാ പരത്തണു. നിങ്ങളോട്ട് അങ്ങനത്തെ വികൃതി കുട്ടികളൊക്കെ ഉണ്ടായാലുണ്ടോ? ആരെങ്കിലും അടുക്കള പണിയെടുക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെ കുട്ടികൾ വരുന്ന എല്ലാ കുട്ടികളും അങ്ങനെയൊക്കെയല്ലേ? എന്നാൽ ഞങ്ങളുടെ കുട്ടികളിങ്ങനെ പരത്തേന്. എന്നിട്ട് അതാ അങ്ങനെ പരത്തിയിട്ട് അതിലേക്ക് ഫില്ലിങ് ഇട്ടെടുക്കണം. അതിൽ ചിക്കൻ മസാലയാണ്. ചിക്കന്, വലിയ ഉള്ളി, പിന്നെ പച്ചമുളക്, അങ്ങനെ എല്ലാം കൂടെ കൂട്ടി ഫില്ലിങ് ഉണ്ടാക്കിക്കാൻ. എന്നിട്ട് അങ്ങനെ അത് അതിലിട്ടിട്ട് പൊരിക്കും. നോക്കാണേ ആ പറ്റൂലല്ലേ. അങ്ങനെ എന്നിട്ട് എന്താ പറയുക, ആ നാൽപ്പത് അധികമുള്ളതൊന്ന് കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുത്തേ. ഇങ്ങനെ ഒരു ചപ്പാത്തി അങ്ങനെ പരത്തിയിട്ട് അതിലേക്ക് നാല് പുറം ഇങ്ങനെ ഫില്ലിങ് ഇട്ടെടുക്കുക. എന്നിട്ട് അതിന്റെ മുകൾക്ക് വേറൊരു ഒന്നും വെക്കുക. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും ചൂടും ഒക്കെ ഉണ്ടോ? നമ്മളിപ്പോൾ കറണ്ട് വന്നിട്ടുള്ളൂ. മഗ്‌രിബ് കൊടുക്കുന്നതിന്റെ മുന്നേ കറണ്ട് പോയതാണ്. ഇപ്പോൾ കറണ്ട് വന്നിട്ടുള്ളൂ. ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ ഓരോന്നെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടു. അങ്ങനെ ഒക്കെ ആയ ശേഷം നമുക്കിനി ചൂടാക്കിയ എണ്ണയിലേക്ക് നമുക്ക് ഇനി ഓരോന്നായിട്ട് എടുക്കാം.
എന്നിട്ട് എന്തൊക്കെ നിങ്ങളൊക്കെ റമദാനൊക്കെ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കലുണ്ടോ? ഞങ്ങൾ ഇടയ്ക്കുണ്ടാക്കും, ഇടയ്ക്കുണ്ടാക്കൂല. ചായക്കടി അങ്ങനെ ഉണ്ടാക്കലൊന്നുമില്ല. അങ്ങനെ ഉണ്ടാക്കിയ പിന്നെ ചായക്കടി ഉണ്ടാക്കൂല. അതിന്റെ ഇടയ്ക്കൊരു ചുമയാണ്. എന്താ ഈ തണുത്ത വെള്ളം കുടിച്ചാലേ ചുമ ഉണ്ടാവും. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? അങ്ങനെ പത്ത് നോമ്പ് കഴിഞ്ഞല്ലേ? ഇനി നാളെ മുതൽ പതിനൊന്നാമത്തെ നോമ്പാണ് അല്ലേ? എങ്ങനെ വീട്ടിലൊക്കെ ചൂടൊക്കെ കൊണ്ടിട്ട് ആരാ ഇങ്ങനെ നോമ്പെടുക്കലേ? അല്ല, അങ്ങനെ കുറച്ചായതാ പാത്രത്തിലേക്കിട്ട്. എന്നിട്ട് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത്തത് അവസാനത്തേണ്. അങ്ങനെ ചുടലൊക്കെ കഴിഞ്ഞ് ചൂടാണ്, ഇപ്പം തിന്നാൻ കഴിയില്ലല്ലോ. നോമ്പിന്റെ മുന്നേ ഉണ്ടാക്കിയത് അല്ല, നോമ്പിന്റെ മുന്നേ എന്ന് പറയും, നോമ്പുറക്കുന്നതിന്റെ മുന്നേ ഉണ്ടാക്കിയതാണ്. അപ്പോൾ തിന്നാൻ കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അത് ഓട്ടയുടെ പാത്രത്തിൽ വെച്ച് അങ്ങനെ വെച്ച് അങ്ങനെ നമ്മൾ ചായ കുടിക്കണം. ചായ കുടിക്കില്ല, അവലും വെള്ളമാണത്. ചൂടെടുത്തിട്ട് ഓൻ കാണിച്ചു തരുവാണത്. ഞാൻ അടിപൊളിയാക്കണം. ഓൻ നന്നായി നന്നായി അറിയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. അങ്ങനെ അങ്ങനെ ഓന് ഒന്നെടുത്ത് പോയി. ഇതാണ് ഞങ്ങളെ അടുക്കളയാണ്. ഫ്രിഡ്ജ് അതാ തലക്ക് കൊണ്ട് വെച്ചിരിക്കുന്നു.
അങ്ങനെ അവലും വെള്ളം ആകുമ്പോഴേ കഴിക്കണേ. നല്ല ചൂടല്ലേ, അപ്പോൾ നല്ല തണുപ്പ ചെന്നോട്ടെ ചേട്ടാ. അതിന്റെ ഇടയ്ക്ക് വന്നിട്ടാണ് ഓന് മറ്റും വന്നിട്ട് സ്റ്റൂളുമ്മ കൊട്ടുന്നത്. അപ്പോൾ അപ്പത്തെ അവൻ വന്നിട്ട് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ തുറന്നു. അവനക്ക് ചൂടെടുക്കുകയെന്ന് അറിയണേ. ചൂ ചൂടെടുത്തിട്ട് അവിടെ ചൂട് കുരു ഇതായിക്കണ്, ഉണലോട്ടില്ലേ, അങ്ങനെ പൊട്ടിക്കണു. കിക്കിളി ചെയ്യാൻ. അങ്ങനെ ഇവിടെ ഇതുവരെ കറണ്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ നല്ല ഉമ്മച്ചിലാണ്. ഓൻ പറയും ഞാൻ കുളിച്ചിക്കണേ പറഞ്ഞിട്ട് അങ്ങനെ ഇതായി നിൽക്കണം. അങ്ങനെ ചാവടിക്ക് തന്നെ അപ്പാണ്. അത് എന്താ ഉള്ളിയും കിഴങ്ങും പാടെ കറി വെച്ചതാണ്. കറി വെച്ചിരുന്നത് വറ്റിച്ചതാണ്. ഉള്ളിയും കിഴങ്ങും മസാല കട്ടൻ ചായ. എന്നിട്ടെന്താ, വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും ഫുള്ളായി കാണാതെ പോകരുത് പ്ലീസ്. എല്ലാവരും ഹെൽപ്പ് ചെയ്യുക. പിന്നെന്താ, നിങ്ങളൊക്കെ എന്തൊക്കെയാണ് മക്കളെ ഉണ്ടാക്കൽ? അങ്ങനെ അങ്ങനെ അനിയത്തിയുടെ കുട്ടിയുടെ കലാവിരുതാണ്. ഓന് പറയണേ, ഓനിക്ക് ഓരോ സാധനങ്ങൾ വേണ്ട ലിസ്റ്റ് എടുക്കണേ, അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട്. ഓൻ ഏതാ മുതലെന്നറിയോ, ഓനിക്ക് ഓരോന്ന് ഓരോന്ന് വേണം, അല്ലാതെ ഓനിക്ക് സമ്മതിക്കൂല ഓന്.
അനിയത്തിന്റെ കുട്ടികളാണ് ഇവർ രണ്ടാളും. ആ നോമ്പ് വെച്ച് ക്ഷീണിച്ചിന്. അപ്പത്തിന് ആരോ വന്ന് വിളിച്ചിരിക്കണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞ്. എന്നാൽ അടുത്ത വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ.